മക്കളോടൊരു കാര്യം ചെയ്യാനായിട്ട് പറയുമ്പോഴേ അവരത് കേൾക്കാൻ കൂടി കൂട്ടാക്കില്ല. എന്താ ശരിയല്ലേ? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞു മക്കളോട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അവർ ചെയ്യാതിരിക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ അവർക്കത് ചെയ്യാതിരിക്കാനായിട്ട് പല ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ചിലപ്പോൾ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ കളിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കും മിക്ക കുട്ടികളും പറയുന്നത് അപ്പം തന്നെ അനുസരിക്കാത്തത്. നമ്മളപ്പോൾ കൂടുതലായിട്ട് കുട്ടികളെ അടിക്കുകയല്ല വേണ്ടത്. പല അമ്മമാരും ചെയ്യുന്നത് ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു നോക്കും, എന്നിട്ട് ചെയ്തില്ലെങ്കിൽ രണ്ടാ കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, അവർ പറഞ്ഞതിനേക്കാളും നല്ല കൃത്യത്തിൽ ചെയ്യും. അപ്പോൾ പിന്നെ എന്തിനാണ് കഷ്ടപ്പെട്ട് ഇത്രയും പറയുന്നത് എന്നാണ് അമ്മമാർ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ അടിക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നേരത്തേക്ക് അവർ ചെയ്യുമായിരിക്കും, ഇഷ്ടമില്ലാതെ മടുത്ത്, അതല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം വിദ്വേഷവും ഒക്കെയാണ് തോന്നുക അടിക്കുന്ന ആൾക്കാരോട്. അപ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മളൊരു കാര്യം ചെയ്യാൻ പറയുമ്പോൾ അതെന്തുകൊണ്ടാണ് പറയുന്നത്, ഭാവിയിൽ, അല്ലെങ്കിൽ ഇന്ന് ഇത് ചെയ്താൽ നാളെ അത് മോനെ അത് കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ നല്ല വശങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അതിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ചെയ്യാൻ പറഞ്ഞു നോക്കി നല്ല കൃത്യമായിട്ട് ചെയ്യും. ഒരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞു എന്ന് വെച്ച് കേൾക്കണമെന്നില്ല. നമ്മൾ തന്നെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നുണ്ടോ? 2-3 പ്രാവശ്യം പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമ്പോഴാണ് നമുക്ക് ഇഷ്ടപ്പെടുക. അതുപോലെ തന്നെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം കുട്ടികളുടെ അടുത്ത് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഒറ്റ തവണ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, കുട്ടികൾ എന്തായാലും മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.